ഇപ്പോൾ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. സ്കൂൾ സമയമാറ്റം ചർച്ച ചെയ്യാൻ മതസംഘടനകളെ വിളിച്ചിരിക്കുകയാണ് വിദ്യാഭ്യാസ വകുപ്പ്. ബുധനാഴ്ച വൈകിട്ട് 3:30-ക്ക് വിദ്യാഭ്യാസ മന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ ചർച്ച നടത്തും. ഗോപാൽ ശീല സനലുണ്ട് വിവരങ്ങളുമായി. ഗോപാൽ, സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ചർച്ചയിലൂടെ സമവായം എന്ന നിലയ്ക്ക് സർക്കാർ എത്തുന്നത്. പക്ഷേ അപ്പോഴും ഒരു പ്രശ്നമുണ്ട്. തീരുമാനമെടുത്ത ശേഷം ചർച്ച എന്നത് ശരിയല്ല, തിരുത്തലുകൾക്കല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ചർച്ച എന്ന സമസ്തയും ലീഗും ചോദിക്കുന്നത് നമ്മൾ കേട്ടു. എന്തായിരിക്കും ചർച്ചയുടെ ഒരു സ്വഭാവം?
വിനിത, ചർച്ചയുടെ സ്വഭാവം നമ്മൾ ഈ ഘട്ടത്തിൽ അനുമാനിക്കുന്നത് നേരത്തെ മന്ത്രി വ്യക്തമാക്കിയതുപോലെ തന്നെ ഈ സമയമാറ്റം എന്ന ഒരു തീരുമാനവുമായി തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മുന്നോട്ട് പോകും. അതിൽ തിരുത്തൽ വരുത്താൻ തയ്യാറല്ല. പക്ഷെ എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത എന്ന കാര്യം ഈ മതസംഘടനകൾക്ക് ബോധ്യപ്പെടുത്തുക, അവരെ പറഞ്ഞു മനസ്സിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലേക്ക് ഒരു ചർച്ചയിലേക്ക് ഈ ഘട്ടത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് കടന്നിരിക്കുന്നത്. ബുധനാഴ്ച വൈകിട്ട് 3 മണിക്ക് തിരുവനന്തപുരത്ത് വെച്ചാണ് മന്ത്രിയുടെ അധ്യക്ഷതയിൽ ഈ യോഗം ചേരുന്നത്. യോഗത്തിൽ എല്ലാ മതസംഘടനകളും പങ്കെടുക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. സമസ്ത അടക്കം എല്ലാവർക്കും തങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. വിദ്യാഭ്യാസ വകുപ്പ് തങ്ങളുടെ നിലപാട് ഈ യോഗത്തിൽ വ്യക്തമാക്കും എന്ന് മനസ്സിലാകുന്നുണ്ട്. കഴിഞ്ഞ തവണ പല ഇടങ്ങളിലായി പല തവണയായി സമസ്ത അടക്കമുള്ള മതസംഘടനകൾ വ്യക്തമാക്കിയത് സർക്കാർ ചർച്ച ചെയ്യാനാണെങ്കിൽ തീരുമാനം എടുത്തതിനു ശേഷം ചർച്ച ചെയ്യുന്നതിനൊരു യോജിപ്പില്ല, എടുത്ത തീരുമാനം മാറ്റുന്നതിനോ തിരുത്തുന്നതിനോ വേണ്ടിയാണ് ചർച്ച നടത്തേണ്ടത് എന്നും അത്തരത്തിലേക്കുള്ളൊരു തീരുമാനം മതവിദ്യാഭ്യാസവും മദ്രസ പഠനവും അടക്കം അവതാളത്തിലാകും ഇങ്ങനെ ഒരു തീരുമാനവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്നതാണ് ഇത്തരത്തിൽ ഈ മതസംഘടനകൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, പ്രധാനപ്പെട്ട ആക്ഷേപം. 15 മിനിറ്റ് മുൻപും രാവിലെ 15 മിനിറ്റ് മുൻപും വൈകുന്നേരം 15 മിനിറ്റ് ശേഷവും ക്ലാസ് ക്രമീകരിക്കുക എന്നതാണ് ഈ സമയമാറ്റം കൊണ്ട് വിദ്യാഭ്യാസ വകുപ്പ് ഉദ്ദേശിച്ചിരുന്നത്. ഹൈക്കോടതി വിധിപ്രകാരമാണ് 220 പ്രവൃത്തി ദിനങ്ങൾ വേണമെന്ന ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയത് എന്നതാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് പ്രധാനമായും എടുക്കുന്ന നിലപാട്.
ശരി, ഏതായാലും ഇനി സമസ്തയുടെ ഉൾപ്പെടെ ഇക്കാര്യങ്ങളിൽ ചർച്ചയിലുള്ള നിലപാട് എന്താണെന്ന് അറിയണം. ഗോപാൽ ശീല സനലാണ് വിവരങ്ങൾ നൽകിയത്.